Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ രണ്ട് വിവാഹം കഴിച്ച താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. അമല പോൾ. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ഒരു പാൻ ഇന്ത്യൻ നായികയാണ് അമല പോൾ. മലയാളത്തിലും തമിഴിലുമൊക്കെയായി നിരവധി വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷക പ്രശംസ നേടിയ അമല പോൾ തമിഴ് സംവിധായകനായ എ.എൽ. വിജയിനെയാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. എന്നാൽ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ലാത്തതിനാൽ ഇരുവരും വേർപിരിഞ്ഞു. 2023 നവംബർ 5-ന് അമല പോൾ വീണ്ടും വിവാഹിതയായി. ബിസിനസ്സുകാരനായ ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. ഭഗത് മാനുവൽ. മലർവാടി ആർട്സ് ക്ലബ്, ആട്, ഫീനിക്സ് തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ച നടനാണ് ഭഗത് മാനുവൽ. 2011-ലാണ് ഭഗത് ഡാലിയയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ 2018-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2019-ൽ ഭഗത് ഷെർലിൻ ചെറിയാനെ വിവാഹം കഴിച്ചു. മഞ്ജു പിള്ള. സീരിയൽ രംഗത്തും സിനിമാ രംഗത്തും ഒരുപോലെ സാന്നിധ്യമറിയിച്ച നടിയാണ് മഞ്ജു പിള്ള. ഈ അടുത്തു പുറത്തിറങ്ങിയ ഫാലിമി എന്ന ചിത്രത്തിൽ ഗംഭീര അഭിനയമാണ് മഞ്ജു പിള്ള കാഴ്ചവെച്ചത്. സീരിയൽ അഭിനേതാവായ മുകുന്ദ മേനോനെയാണ് മഞ്ജു ആദ്യം വിവാഹം കഴിക്കുന്നത്. എന്നാൽ ആ ബന്ധം വേർപിരിയലിൽ കലാശിച്ചു. ശേഷം ഛായാഗ്രാഹകൻ സുജിത് വാസുദേവനെ വിവാഹം കഴിച്ച മഞ്ജു പിള്ള ദീർഘകാല ദാമ്പത്യത്തിനു ശേഷം അതും വേർപിരിയലിൽ കലാശിച്ചു. ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന് ഇവർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ദിലീപ്. നിരവധി ഹിറ്റ് സിനിമകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടനാണ് ദിലീപ്. അതോടെ ജനപ്രിയ നായകനെന്ന പട്ടവും ദിലീപിന് ചാർത്തിക്കൊടുത്തു. 1998-ലാണ് മഞ്ജു വാര്യരും ദിലീപും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ദീർഘകാല ദാമ്പത്യത്തിന് ശേഷം 2015-ൽ ഇരുവരും വേർപിരിഞ്ഞു. ശേഷം 2016-ൽ മലയാളികളുടെ ഇഷ്ടനായികയായ കാവ്യമാധവനെ ദിലീപ് വിവാഹം കഴിച്ച് ദാമ്പത്യ ജീവിതം മുന്നോട്ടു പോകുന്നു. ചെമ്പൻ വിനോദ്. നിരവധി സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടനാണ് ചെമ്പൻ വിനോദ്. 2010-ലാണ് സുനിതയും ചെമ്പൻ വിനോദും വിവാഹിതരാകുന്നത്. എന്നാൽ 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് 2020-ൽ ചെമ്പൻ മറിയം തോമസിനെ വിവാഹം കഴിച്ച് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. സായ്കുമാർ. നടനായും വില്ലനായുമെല്ലാം സിനിമയിൽ തിളങ്ങിയ നടനാണ് സായ്കുമാർ. 1988-ലാണ് സായ്കുമാർ പ്രസന്നകുമാരിയെ വിവാഹം കഴിക്കുന്നത്. നീണ്ട ദാമ്പത്യത്തിനു ശേഷം 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് സായ്കുമാർ സിനിമാ താരമായ ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ച് ദാമ്പത്യ ജീവിതം നയിക്കുന്നു. മനോജ് കെ ജയൻ. ഉർവശിയെ മനോജ് കെ ജയൻ വിവാഹം കഴിക്കുന്നത് 2000-ലായിരുന്നു. സിനിമയിലെ പ്രേക്ഷകരുടെ ഇഷ്ടജോഡിയായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും. എന്നാൽ ഇരുവരുടെയും വിവാഹ ജീവിതം ദീർഘനാൾ മുന്നോട്ടു പോയില്ല. 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു. ശേഷം മനോജ് കെ ജയൻ ആശയെ വിവാഹം കഴിച്ച് സുഖജീവിതം നയിക്കുന്നു.